എൻ്റെ പേര് അനു. ഞാൻ അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനി ഓഫ് ഇന്ത്യയുടെ കോഴഞ്ചേരി താലൂക്കിൻ്റെ ഫീൽഡ് സൂപ്പർവൈസറാണ്. എൻ്റെ ഫോൺ നമ്പർ 8943742438. ഞാനിവിടെ പറയാൻ പോകുന്നത് കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസിനെ പറ്റിയാണ്. കഴിഞ്ഞ 2023 വരെ നമുക്ക് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന വിള ഇൻഷുറൻസ് ആയിരുന്നു. 2023-ന് ശേഷം നമ്മൾ 9 വെതർ സ്റ്റേഷൻസ് സ്ഥാപിച്ചു. അതിൻ്റെ ഫലമായിട്ട് കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് എന്നാണ് നമ്മുടെ സ്കീം അറിയപ്പെടുന്നത്. അതിനകത്ത് നമ്മൾ 22 വിളകളെയാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് വരുന്ന ഒരു വിളയാണ് റബ്ബർ എന്ന് പറയുന്നത്. നമുക്ക് റബ്ബറിന് കർഷകർക്ക് ചേരാനുള്ളതെന്ന് പറഞ്ഞാൽ 1 സെൻറ്റ് സ്ഥലം മുതൽ കർഷകർക്ക് ഇൻഷുർ ചെയ്ത് തുടങ്ങാം. നമുക്ക് ഒരു വർഷത്തിൽ 3 സീസണായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. നമുക്ക് കർഷകർക്ക് 3 സീസണിലും ഈ ഇൻഷുറൻസിൽ പങ്കെടുക്കാൻ പറ്റും. ഇതിൻ്റെ കാലാവധി വരുന്നത് ഒരു വർഷത്തേക്കാണ്. നമ്മൾ കർഷകർ ഇൻഷുർ ചെയ്യുമ്പം 1 സെൻറ്റ് സ്ഥലം മുതൽ എത്ര ഹെക്ടർ വേണമെങ്കിലും നമുക്ക് ഇൻഷുർ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് കർഷകർ അടയ്ക്കുന്ന പ്രീമിയം എന്ന് പറയുന്നത് ഇപ്പം 100 രൂപയാണെങ്കിൽ 40 രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റും 40 രൂപ സെൻട്രൽ ഗവൺമെൻറ്റും 20 രൂപ മാത്രമാണ് കർഷകൻ അടയ്ക്കുന്നത്. നമുക്ക് റബ്ബറിന് വരുന്ന 1 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് തുക വരുന്നത്. കർഷകർ അടയ്ക്കുന്ന പ്രീമിയം എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിന് 20 രൂപയാണ്. നമുക്ക് കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം മൂലം കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നു. രണ്ടാമതായിട്ട് വ്യക്തിഗത നാശനഷ്ടത്തിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നു. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം മൂലം എന്ന് പറഞ്ഞാൽ നമുക്ക് മഴ കൂടുതൽ വരാം, അല്ലെങ്കിൽ വരൾച്ച കൂടുതൽ വരാം, അതല്ലെങ്കിൽ രോഗാവസ്ഥയിലുണ്ടാകുന്ന കാലാവസ്ഥ. ഈ 3 കാലാവസ്ഥയിലും കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കും. അത് ഓരോ സീസണിലെയും അതിൻ്റെ ടേം ഷീറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും കർഷകർക്ക് നഷ്ടപരിഹാര തോത് നിർണ്ണയിക്കപ്പെടുന്നത്. രണ്ടാമതായിട്ട് വ്യക്തിഗത നാശനഷ്ടമാണ്. വ്യക്തിഗത നാശനഷ്ടത്തിനകത്ത് നമുക്ക് മണ്ണിടിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ കാറ്റടിച്ച് മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് മൂലം നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കും. ഈ വ്യക്തിഗത നാശനഷ്ടത്തിൽ നമുക്ക് നഷ്ടം സംഭവിച്ചാൽ 72 മണിക്കൂറിനുള്ളിൽ അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനി ഓഫ് ഇന്ത്യയോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരെ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുകയാണെങ്കിൽ അവർ രേഖാമൂലം ഞങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ വന്ന് കർഷകൻ്റെ ഫീൽഡ് നോക്കിയിട്ട് നഷ്ടം നിജപ്പെടുത്തി അവർക്കുള്ള നഷ്ടപരിഹാരത്തിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമുക്ക് കർഷകർക്ക് ഇതിനകത്ത് ചേരാൻ വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മുടെ കരമടച്ച രസീത്, ആധാർ, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഇത്രയുമായിട്ട് നമുക്ക് ഒന്നുകിൽ POSB ഏജന്റുമാരെ സമീപിക്കാം, അല്ലെങ്കിൽ ഡിജിറ്റൽ സേവയിൽ സമീപിക്കാം. അതുമല്ല നമ്മൾ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാങ്കിനെ സമീപിക്കാവുന്നതാണ്. ഇത്രയുമാണ് കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് എന്ന് പറയുന്നത്.